ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ നാളായിട്ട് ഉണ്ടാക്കണം അല്ലെങ്കിൽ കഴിക്കണം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ഒരു റെസിപ്പിയാണത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കഴിച്ചിരിക്കണോ അരവണ പായസം? അപ്പോൾ ഉള്ളവരൊന്ന് കമൻ്റ് ആക്കുക കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. ഇനി ഇതാ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ചെമ്പാ പച്ചരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ക്ലീനാക്കി വെക്കുക കേട്ടോ. അതേപോലെ കറുത്ത ശർക്കര എടുത്തിട്ടുണ്ട്, ആറച്ച് വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. മൂന്നോ നാലോ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ വറുത്തപ്പോൾ ഒന്ന് തീ കൂട്ടി വെച്ചതുകൊണ്ട് അത്യാവശ്യം ഒന്ന് മുരുന്നനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ആവണ്ട, ഇതിന് മുമ്പ് തന്നെ കോരി മാറ്റുക. ഇനി ഇതിലേക്ക് കഴുകി ക്ലീൻ ആക്കിയിട്ട് വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ച അരി അര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇനി ഇത് ഒന്ന് കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് കേട്ടോ, ചേഞ്ച് ആയി വരുള്ളൂ. ഇതേപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുള്ള വെള്ളം, ഇനി തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇനി അരി വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏഴര കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് അരിയിലേക്ക് ഏഴര കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. അപ്പോൾ അരി വെന്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം കേട്ടോ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് കറുത്ത മുന്തിരി ഉണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പിന്നെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സമയം അരി വെന്തു എന്ന് ഉറപ്പ് വരുത്തട്ടോ. ശർക്കരപ്പാനി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അരി വെന്തു പോകില്ല. അങ്ങനെ അപ്പോൾ ആറച്ച് ശർക്കരയിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് മെൽറ്റാക്കി എടുത്താണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് കൽക്കണ്ടം ഉണ്ടല്ലോ, പനം കൽക്കണ്ടം, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതൊരു കൈപ്പിടി കുറച്ച് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചുക്കിൻ്റെ പൊടിയും അതേപോലെ രണ്ട് ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര വേണ്ട അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി ചെയ്യുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് കുറുക്കി വറ്റിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറുകും തോറും വറ്റിച്ചെടുക്കും തോറും ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. മൊത്തത്തിൽ ഞാനിതിലേക്ക് ആറ് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചില്ലേ കോരി മാറ്റിയിട്ട്, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അരവണ പായസം അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ കഴിക്കാനല്ലേ അതിൽ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ പറ്റുന്നവരൊന്ന്. അതേപോലെ ശർക്കര ചേർത്തത് കൊണ്ട് ലൂസാക്കിയിട്ട് വേണം നമ്മൾ കുറുക്കിയെടുക്കാൻ. അത്യാവശ്യം ലൂസിൽ വേണം തീ ഓഫാക്കാൻ. അത് തണുത്ത് കഴിഞ്ഞാൽ ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക.